നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എയ്ഡ്സിന് കാരണമാകുന്ന ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസിനെ പ്രതിരോധിക്കാൻ വികസിപ്പിച്ചെടുത്ത മരുന്നിന്റെ പരീക്ഷണം വിജയകരമായി. വർഷത്തിൽ രണ്ട് കുത്തിവയ്പ്പെടുത്താൽ എച്ച് ഐ വി ബാധയിൽ നിന്ന് പൂർണ്ണ പ്രതിരോധം കൈവരിക്കാനാകുമെന്നാണ് പരീക്ഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലും ഉഗാണ്ടയിലുമാണ് ലെനാക്ക പവിർ എന്ന പുതിയ മരുന്നിന്റെ പരീക്ഷണം നടത്തിയത്. രണ്ട് രാജ്യങ്ങളിൽ മൂന്നിടങ്ങളിലായി നടത്തിയ പരീക്ഷണത്തിൽ സ്ത്രീകൾക്ക് ഈ മരുന്നിലൂടെ പൂർണ്ണ സുരക്ഷയൊരുക്കുന്നതായി കണ്ടെത്തി. എച്ച് ഐ വി ബാധ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രദേശങ്ങളിലാണ് പുതിയ മരുന്ന് പരീക്ഷണം നടത്തിയത്. മ്യൂണിക്കിലുള്ള ഐസ്ബാഹിലെ ഇംഗ്ലീഷ് ഗാർഡൻ നദിയിൽ നീന്താനിറങ്ങി വെള്ളത്തിൽ കാണാതായി കഴിഞ്ഞ വാരാന്ത്യത്തിൽ കാൽനട യാത്രക്കാർ കണ്ടെത്തിയ മൃതദേഹം ഇരുപത്തിയാറുകാരനായ മലയാളി വിദ്യാർത്ഥിയുടേതാണെന്ന് പോലീസ് അറിയിച്ചു. തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിയും Germany യിലെ ബാഡൻ വുട്ടംബർഗിലെ യൂണിവേഴ്സിറ്റി ഓഫ് സ്റ്റുട്ട്ഗാർട്ടിൽ ഫിസിക്സിൽ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയുമായ നിതിൻ തോമസ് അലക്സിന്റെ ഐഡന്റിറ്റി സംശയാതീതമായി സ്ഥാപിക്കപ്പെട്ടതായി പോലീസ് വക്താവ് പറഞ്ഞു. വെള്ളത്തിലേക്ക് ചാടിയ സ്ഥലത്ത് നിന്ന് നൂറുകണക്കിന് മീറ്റർ താഴെയുള്ള നഗരത്തിൽ തന്നെയുള്ള അരുവിയിലാണ് ജൂലൈ ആറിന് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജൂൺ ഇരുപത്തിയൊൻപതിനാണ് അപകടം സംഭവിച്ചത്. മരണകാരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് നൽകിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം ഇപ്പോഴും തീർച്ചപ്പെടുത്തിയിട്ടില്ലെന്നാണ് വിവരം ലഭിക്കുന്നത്. മാവേലിക്കര പത്തിച്ചിറ തെക്കേ വീട്ടിൽ സജിവില്ലയിൽ അലക്സ് തോമസിന്റെയും റേച്ചലിന്റെയും മകനാണ് നിതിൻ. സഹോദരൻ ജോനസ് Germany യിൽ വിദ്യാർത്ഥിയാണ്. ഐസ്ബാഹിൽ നീന്തുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ധാരാളം നാട്ടുകാരും വിനോദസഞ്ചാരികളും വേനൽക്കാലത്ത് ഇവിടുത്തെ വെള്ളത്തിലേക്ക് ചാടുന്നുണ്ട്. മിക്കപ്പോഴും അപകടവും ജീവഹാനിയും സംഭവിക്കുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സർഫിംഗ് തരംഗത്തിന് താഴെയുള്ള ഭാഗത്ത് ശക്തമായ ജലപ്രവാഹം പലപ്പോഴും അപകടമുണ്ടാക്കുന്ന സ്ഥലമാണ്. ഐസ്ബാഹിൽ നീന്തുന്നത് ജീവന് ഭീഷണിയാണ്. കാരണം അത് പല പരിധികളും പ്രവചനാതീതമായ അടിയൊഴുക്കുകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളുമുള്ള ഒരു പ്രത്യേക ജലാശയമാണ്. ബവേറിയൻ പോലീസ് അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. ഐസ്ബാഹിലെ അപകടങ്ങൾ എപ്പോഴും മാരകമാണെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. Germany യിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹാംബുർഗിൽ തൊഴിലാളികൾ രണ്ട് ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചു. ഉയർന്ന വേതനം ആവശ്യപ്പെട്ടാണ് ട്രേഡ് യൂണിയൻ വേർഡി പണിമുടക്ക് നടത്തുന്നത്. ബുധനാഴ്ച നഗരത്തിലൂടെ പ്രകടനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വേതനത്തിലും ഷിഫ്റ്റ് അലവൻസിലും വർധനവ് സംബന്ധിച്ച് തൊഴിൽ ഉടമകളുമായി വേർഡി യൂണിയൻ ചർച്ചകൾ നടത്തിവരികയാണ്. ഭാരതത്തിന്റെ അപ്പസ്തോലനും നമ്മുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ രൂപീകൃതമായ Germany യിലെ സീറോ മലങ്കര ഇടവകയുടെ തിരുനാൾ ബോണിൽ സമുചിതമായി ആഘോഷിച്ചു. ജൂലൈ ആറിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കൊടിയേറ്റവും സന്ധ്യാപ്രാർത്ഥനയും ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് പുത്തൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ റവറന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ് പിതാവിന് സ്വീകരണവും തുടർന്ന് വിശുദ്ധ കുർബാനയും റാസയും ഭക്തസംഘടനകളുടെ വാർഷികവും നടന്നു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. തിരുക്കർമ്മങ്ങൾക്ക് വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്തും കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. ഫ്രാൻസിൽ നടത്തിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാർട്ടികളുടെ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം നടത്തിയ തീവ്ര വലതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്കും പതിച്ചു. ഒരാഴ്ച മുമ്പ് നടന്ന ഫ്രഞ്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആദ്യ റൗണ്ടിൽ തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലിയായിരുന്നു മുന്നിൽ. അവരെ അധികാരത്തിൽ നിന്നകറ്റാൻ ഇടത് സഖ്യവും പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നേതൃത്വം നൽകുന്ന മിതവാദി വിഭാഗവും തന്ത്രപൂർവ്വം നീങ്ങിയതാണ് അപ്രതീക്ഷിത ഫലത്തിന് കാരണം. എന്നാൽ അപ്രതീക്ഷിതമായി മുന്നേറ്റം നടത്തിയ ഇടതുപക്ഷത്തിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. മാക്രോണിന്റെ എൻസെമ്പിൾ മുന്നണിയുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാനാണ് ശ്രമം നടത്തുന്നത്. റഷ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി കൂടിക്കണ്ടു. നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. കീവിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യൻ ആക്രമണത്തിൽ തകർന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് മോദി ആശങ്ക അറിയിച്ചത്. അതേസമയം യുദ്ധമായാലും ഭീകരാക്രമണമായാലും മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും വേദനാജനകമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഏതു വിധത്തിലും സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണ്. സമാധാനത്തിന് അനുകൂലമായാണ് രാജ്യം നിലകൊള്ളുന്നതെന്ന് ലോക സമൂഹത്തിന് ഉറപ്പു നൽകുന്നതായും മോദി അറിയിച്ചു. മോദി പുടിൻ കൂടിക്കാഴ്ചയിൽ റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കാൻ ചർച്ചകളിൽ തീരുമാനമായി. ദ്വിദിന സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ മോദി അത്താഴ വിരുന്നിൽ പുടിനുമായി നടത്തിയ ചർച്ചയിലാണ് സുപ്രധാനമായ ഈ തീരുമാനം. അതേസമയം റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി മോദി ഓസ്ട്രിയയിലെത്തി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മോദി ചൊവ്വാഴ്ച വൈകിട്ടാണ് വിയന്നയിൽ വിമാനമിറങ്ങിയത്. നാൽപ്പത് വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഇനി യൂറോ കപ്പിലേക്ക് കടന്നാൽ യൂറോ കപ്പ് മത്സരത്തിൽ മുൻ ലോക ചാമ്പ്യന്മാരായ ഫ്രാൻസിനെ കീഴടക്കി സ്പെയിൻ ഫൈനലിൽ എത്തി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് സ്പെയിനിന്റെ ജയം. യൂറോ കപ്പിൽ സ്പെയിൻ അഞ്ചാം തവണയാണ് ഫൈനലിൽ കടക്കുന്നത്. എട്ടാം മിനിറ്റിൽ ഫ്രാൻസ് ഒരു ഗോളിന് മുന്നിലെത്തിയിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ സ്പെയിൻ ഒരു ഗോൾ മടക്കി നൽകി സമനില പിടിച്ചു. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഫ്രഞ്ച് വല ഒരിക്കൽ കൂടി കുലുക്കിയത് അവസാനം വരെ നിലനിർത്തിയാണ് സ്പെയിൻ വിജയത്തിലേക്ക് നടന്നു കയറിയത്. യൂറോ കപ്പ് ചരിത്രത്തിൽ തുടർച്ചയായി ആറ് കളികൾ ജയിക്കുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും സ്വന്തമാക്കിയാണ് സ്പെയിനിന്റെ ഫൈനൽ പ്രവേശനം. പതിനാറുകാരനായ സ്പാനിഷ് താരമാണ് യൂറോ കപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനും സ്കോററും. ബുധനാഴ്ച നടക്കുന്ന സെമിയിൽ ഇംഗ്ലണ്ട് നെതർലൻഡ്സിനെ നേരിടും. അതിലറിയാം ഫൈനലിൽ സ്പെയിനിന്റെ എതിരാളികൾ ആരെന്ന്. വൈകിട്ട് ഒൻപത് മണിക്കാണ് കളി. അതേസമയം ജൂലൈ പതിനാലിനാണ് ഫൈനൽ അരങ്ങേറുന്നത്. ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയമാണ് വേദി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.